Diploma Civil Engineering, Diploma in Automobile Engineering, Diploma in Mechanical Engineering, Diploma in Electrical and Electronics Engineering കോഴ്സുകളിലേക്കുള്ള admission തുടരുന്നു. Orphanage polytechnic college, Edavanna.
ശക്തമായ കാറ്റിലും മഴയിലും എടക്കര മേഖലയിൽ വ്യാപക നാശം. എടക്കരയിൽ മരം വീണ് ഒരു വീട് ഭാഗികമായി തകർന്നു. പലയിടങ്ങളിലും റോഡിലേക്ക് മരങ്ങളും മുളങ്കൂട്ടവും വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. നിരവധി ആളുകളുടെ കാർഷിക വിളകൾ നശിച്ചു. ലൈനിന് കുറുകെ മരങ്ങൾ പൊട്ടിവീണ് വൈദ്യുതി തൂണുകൾ തകർന്നു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് മേഖലയിൽ മഴയ്ക്കൊപ്പം കാറ്റ് ആഞ്ഞുവീശിയത്.
എടക്കര കാക്കപ്പരതയിലെ തൈമാങ്കൽ മോഹനന്റെ വീടാണ് തേക്കുമരം മുകളിലൂടെ വീണ് ഭാഗികമായി തകർന്നത്. മുപ്പിനിയിൽ ലൈനിന് മീതെ മരം പൊട്ടി വീണ് വൈദ്യുതി തൂണും മരവും റോഡിന് കുറുകെ പതിച്ചു. ഇതേ തുടർന്ന് മുപ്പിനി വരക്കോട് റോഡിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് നാട്ടുകാർ ചേർന്നാണ് മാർഗതടസ്സം നീക്കിയത്. നാടുകാണി ചുരത്തിൽ റോഡിന് കുറുകെ വീണ മുളങ്കൂട്ടം ട്രോമാ കെയർ പ്രവർത്തകർ നീക്കം ചെയ്തു. തേൻപാറയ്ക്ക് ഒരു കിലോമീറ്റർ മുകളിലായാണ് മുളങ്കൂട്ടം റോഡിലേക്ക് വീണത്. യാത്രക്കാർ വിവരം നൽകിയതനുസരിച്ച് വനം വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് ട്രോമാ കെയർ പ്രവർത്തകർ സേവന പ്രവർത്തനത്തിനെത്തിയത്. വഴിക്കടവ് station unit leader Kunhimuhammed, Pandikkad station unit leader Azeez, deputy leader Mujeeb, Ashraf Pandikkad, Siraj Marutha എന്നിവർ നേതൃത്വം നൽകി. തൂണുകൾക്ക് മേൽ മരങ്ങൾ പൊട്ടിവീണ് എടക്കര, മൂത്തേടം, വഴിക്കടവ് കെ സി ബി സെക്ഷനുകൾക്ക് വിവിധ ഫീഡറുകളിൽ വൈദ്യുതി ബന്ധവും തകരാറിലായിട്ടുണ്ട്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.